ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ കടങ്ങോട് പഞ്ചായത്തിലെ മെമ്പർമാരെ അറിയിക്കാത്തതിനെതിരെയും കടങ്ങോട് പഞ്ചായത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണെന്നും ആരോപിച്ച് പ്രതിപക്ഷമായ ബി ജെ പി അംഗങ്ങൾ സെക്രട്ടറിയുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
പഞ്ചായത്തിലെ വാർഡുകളിലെ വികസന പദ്ധതികൾ മെമ്പർമാർക്ക് നേരിട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമസഭ വിളിച്ചു ചേർത്തത്. എന്നാൽ കടങ്ങോട് പഞ്ചായത്തിലെ മെമ്പർമാരെ ഗ്രാമസഭയുടെ വിവരം ബന്ധപ്പെട്ട പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോ പ്രസിഡന്റോ അറിയിച്ചില്ലെന്ന് ബി ജെ പി മെമ്പർമാരായ അഭിലാഷ് കടങ്ങോട്, എം വി ധനീഷ് എന്നിവർ ആരോപിച്ചു.
ഈ ഗ്രാമസഭയിൽ കടങ്ങോട് പഞ്ചായത്തിലെ ഒരു മെമ്പറുടെ പോലും പ്രാതിനിധ്യം ഇല്ലാതെ പോയത് വളരെ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടുത്തെ ഒരു മെമ്പറെ പോലും ആ ഗ്രാമസഭ വളരെ കൃത്യമായിട്ട് അറിയിക്കാതെ അത് ഒരു എന്താ പറയുക പൂഴ്ത്തി വെക്കപ്പെട്ട പോലെയാണ് അവർ ഗ്രാമസഭ ഈ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്തിൽ വന്ന് അന്വേഷിക്കുന്ന സമയത്ത് അവർക്കും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ ഒരു ഗ്രാമസഭ നടത്തിയത് ഒരു ഗൂഢലക്ഷ്യത്തോടെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എൽ സി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വന്നിട്ടാണ് ഞങ്ങളെ പോലുള്ള മെമ്പർമാരെ അവിടെ പ്രതിരോധിച്ചിരുന്നത്. അതുപോലെ ഇവർ ഈ ലോക്കൽ കമ്മിറ്റി യോഗം കൂടി അവിടെ എടുക്കുന്ന തീരുമാനങ്ങളാണ് ഗ്രാമസഭയിലൂടെ നടപ്പിലാക്കുന്നത് കൂടി ഞങ്ങൾക്ക് ആരോപണമുണ്ട്.
ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതിയുടെയും അലംഭാവം കൊണ്ട് ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുവാനുള്ള സാഹചര്യമാണുള്ളതെന്ന് മെമ്പർമാർ പറയുന്നു. കടങ്ങോട് പഞ്ചായത്തിലെ പദ്ധതി രൂപീകരണത്തിൽ കരട് ലിസ്റ്റ് രൂപീകരണം മുതൽ പദ്ധതി അംഗീകാരം ആവും വരെയുള്ള കാര്യങ്ങളെല്ലാം മെമ്പർമാരെയും അറിയിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുകയും വേണം. പഞ്ചായത്തിൽ ഭരണസമിതി അനുഭാവികൾ ഓഫീസുകളിലും മറ്റും നിയമവിരുദ്ധമായി കയറിയിറങ്ങി ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത് അവസാനിപ്പിക്കണം. പഞ്ചായത്തിൽ ആറുമാസമായി തകരാറിലായി കിടക്കുന്ന ഫോൺ പ്രവർത്തനക്ഷമമാക്കണമെന്നും പഞ്ചായത്ത് ആംബുലൻസ് സേവനം ഡ്രൈവറെ നിയമപരമായി നിയമിച്ച് ഇരുപത്തിനാല് മണിക്കൂറാക്കണമെന്നും എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിക്കാമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് മെമ്പർ അറിയിച്ചു. തുടർന്ന് സമരം അവസാനിപ്പിച്ചു. C C T V news, Erumapetty.